എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഈ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി എന്നെയും ആദരിച്ചു. അതും എൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന്. എൻ്റെ നാട്ടിലെ യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഒൻപതാമത്തെ വാർഷികമായിരുന്നു ഡിസംബർ മുപ്പത്തൊന്നിന്. ഭയങ്കര അടിച്ചുപൊളി പ്രോഗ്രാമായിരുന്നു. അതുമാത്രമല്ല, ഞാൻ ഒരുപാട് ആരാധിക്കുന്ന എൻ്റെ സ്വന്തം, എൻ്റെ അല്ല നമ്മുടെ എല്ലാവരുടെയും സ്വന്തം നമ്മുടെ ആരോഗ്യമന്ത്രി, ഞാൻ ഇപ്പോഴും പറയും, ആ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ KK Shylaja teacher എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ KK Shylaja teacher ഇരിക്കുന്ന ആ വേദിയിൽ എനിക്കും ഇരിക്കാൻ കഴിഞ്ഞ് അതൊരു വലിയൊരു സന്തോഷം തന്നെയായിരുന്നു, നല്ലൊരു മൂമെൻറ്റ് തന്നെയായിരുന്നു. അപ്പോൾ ശൈലജ ടീച്ചറെ കയ്യിൽ നിന്ന് എനിക്ക് മൊമെൻറ്റോ വാങ്ങാൻ പറ്റിയില്ല, ആ ഒരു വിഷമമുണ്ട്. ഇനി എന്നെങ്കിലും എവിടുന്നെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കാം നമുക്ക്. അപ്പോൾ എന്നെ ആദരിച്ച നമ്മുടെ സ്വന്തം നാട്ടിലുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരുപാട് സ്നേഹത്തോടെ ആശംസകൾ അറിയിക്കുകയാണ്. ഇതേപോലുള്ള മോമെൻറ്റ് ഭയങ്കര സന്തോഷമുള്ള മോമെൻ്റ് ആയിരുന്നു. നമ്മുടെ ഈ പ്രോഗ്രാമിന് ഒരുപാട് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് കല കലാകാരന്മാരുണ്ടായിരുന്നു. ചെറിയ കുട്ടികൾ, അംഗൻവാടി കുട്ടികളടക്കം വലിയ ചെറുപ്പക്കാർ, നല്ല അടിപൊളി പാട്ടും നല്ല ഡാൻസും അങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ ആയിരുന്നു. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഹാപ്പി ന്യൂ ഇയറും പറഞ്ഞ് വെടിയും പൊട്ടിച്ച് അതുപോലെ തന്നെ കേക്കും മുറിച്ച് നമ്മൾ വീട്ടിലെത്താൻ വേണ്ടി രണ്ട് മണി രണ്ടര ആയിരുന്നു. കാരണം ഒന്നര വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. നല്ലൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഈ ഒരു സന്തോഷം ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. അപ്പോൾ എനിക്ക് പൊന്നാടിയും ആദരവും കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്നാകുമ്പോൾ അത് ഇരട്ടി മധുരമല്ലേ അല്ലേ? ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എനിക്ക്. അപ്പോൾ എൻ്റെ നാട്ടുകാരും അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ കാരണമാണ് എനിക്കിങ്ങനെ ഒരു ആദരവും ഒക്കെ കിട്ടിയത്. അതിന് ഒരുപാട് ഒരുപാട് നന്ദി. അറി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും നന്ദിയുണ്ട്. കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല, കാരണം നമുക്ക് ആ സ്റ്റേജിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ എനിക്ക് പൊന്നാടി അണിയിക്കുന്നതും അതൊക്കെ ഒന്ന് കാണണം. എന്തായാലും നമ്മുടെ ആരോഗ്യമന്ത്രി, ഞാനൊരിക്കൽ കൂടി പറയുകയാണ്, ബോറടിക്കണ്ട, എൻ്റെ മനസ്സിലുള്ള ആരോഗ്യമന്ത്രി ഇപ്പോഴും KK Shylaja ടീച്ചറാണ്. അപ്പോൾ അവരുടെ ഒരുമിച്ച് വേദി പങ്കിടാൻ കഴിഞ്ഞതിൽ അത് അങ്ങേയറ്റം ഭാഗ്യം തന്നെയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് എന്നെ ആദരിക്കുന്ന ചടങ്ങും അതുപോലെ ഞാൻ കുറച്ചൊന്ന് സംസാരിച്ച കാര്യങ്ങളും ഒക്കെ കാണാം.
സജീവൻ അധ്യക്ഷത വഹിക്കുന്നു. ബഹുമാനപ്പെട്ട
സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ, മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി, ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ടീച്ചറെ ആദ്യമായി സംസാരിച്ചുകൊണ്ട് സി പി എമ്മിന്റെ കൂടാളി ലോക്കൽ സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ സഖാവ് പി പി നൗഫൽ സംസാരിക്കും. സഖാവ് ഇ സജീവനോട് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, നമ്മുടെ കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സജീവൻ, മുൻ പ്രസിഡന്റും സി പി എമ്മിന്റെ കൂടാളി ലോക്കൽ സെക്രട്ടറിയുമായിട്ടുള്ള പി പി നൗഫൽ, നമ്മുടെ സി പി എമ്മിന്റെ Pallippoyil branch secretary K K Dineshan, മുൻ ward member P P Lakshmanan, Yuvadhara arts and sports ക്ലബിന്റെ പ്രസിഡന്റ് സുധാ സജീവ്, യുവധാരയുടെ സെക്രട്ടറി രജീഷ്, ഇവിടെ വന്നു ചേർന്നിട്ടുള്ള പ്രിയങ്കരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പള്ളിപ്പൊയിലെ Yuvadhara arts and sports club മികച്ച സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന ഒരു ക്ലബാണ്. ഈ പ്രദേശത്ത് ഒരുപാട് കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പള്ളിപ്പൊയിലെ യുവധാരക്ക് സാധിച്ചിട്ടുണ്ട്. ജാതി മത ഭ്രാന്തുകൾ, പ്രത്യേകിച്ച് ജാതി ഭ്രാന്ത് കേരളത്തിൽ നിലനിന്നിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പൊന്നുമല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നാൽപ്പത് അമ്പത് കാലഘട്ടമൊക്കെ കടുത്ത ജാതിഭേദമുള്ള ഇടമായിരുന്നു നമ്മുടെ എല്ലാം പ്രദേശം. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉണ്ടായിരുന്നു. മനുഷ്യരെ വിവിധ തട്ടുകളിലായി തരംതിരിച്ച് ചില മനുഷ്യരെ കാണാൻ പാടില്ല, തൊടാൻ പാടില്ല എന്ന നിബന്ധനയുള്ള പ്രദേശമുണ്ടായിരുന്നു.
ഒൻപതാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യയായ മട്ടന്നൂരിന്റെ പ്രിയപ്പെട്ട M L A Shrimati K K Shailaja teacher, ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും സി പി എമ്മിന്റെ മട്ടന്നൂർ ഏരിയ കമ്മിറ്റി അംഗവും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് നൗഫൽ, സഖാവ് കെ കെ ദിനേശൻ, ലക്ഷ്മണൻ, പ്രിയപ്പെട്ട നാട്ടുകാരെ, യുവധാര ക്ലബിന്റെ ഭാരവാഹികളെ.
ഓക്കെ, ആ ഒരു മൊമെന്റോ കൂടി, മൊമെന്റോ.
യൂട്യൂബർക്കുള്ള മൊമെന്റോ പ്രസിഡന്റ് കൊടുക്കുകയാണ്.
എടാ, നിങ്ങള് പറഞ്ഞിട്ട് ഞാൻ ഇടൂല. നായി നായ നമുക്ക് ചാമ്പ്.
ഏ ഞാൻ ഇടില്ലടാ, ഞാൻ എന്റെ ഷർട്ട് വേറെ ഷർട്ടും തന്നെ ഇടും. താഴെ മടിയിലെ പൂവേ.
യൂട്യൂബർക്കുള്ള മൊമെന്റോ പ്രസിഡന്റ് കൊടുക്കുകയാണ്.
കണ്ണൂർ കൂടാളി പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ വാർഷികത്തിന് എനിക്ക് കിട്ടിയ മൊമെൻറ്റോ ആണിത്. സ്നേഹാദരവ്, അടിപൊളി സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പള്ളിപ്പോയിലെ ബാബു. എൻ്റെ ഒറിജിനൽ നെയിം സുരേഷ് ബാബു. പിന്നെ സോഷ്യൽ മീഡിയയിലും സിനിമക്കും വേണ്ടിയിട്ട് എൻ്റെ പേര്, അതിൻ്റെ കൂടെ എൻ്റെ അച്ഛൻ്റെയും പേരിട്ടിട്ട് സുരേഷ് ഗോപാൽ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ഫേസ്ബുക്ക് പേജ്, ഇങ്ങനെ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചാരിറ്റി പ്രവർത്തനം, അതായത് സുഖമില്ലാത്ത അവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തിട്ട് അങ്ങനെ ഇടുന്നുണ്ട്. പിന്നെ നാല് പരസ്യം എന്നെ കൊണ്ട് ഞാൻ തന്നെ പറയണല്ലോ, എന്തായാലും എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. അപ്പം നാല് പരസ്യം, അതുപോലെ ഒരു short film, album, web series, ഇങ്ങനെ ഒരു അൻപതെണ്ണത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ ഇത്? ഒന്നോ രണ്ടിലോ ഇവൻ മുഖം കാണിച്ചു എന്നല്ലാതെ ഇത്രയും അഭിനയിച്ച കാര്യം ആരും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ എന്നെ എന്തായാലും ആൾക്കാർ തിരിച്ചറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് ഇപ്പം എന്തായാലും one million, one point five million ഒക്കെ ആൾക്കാർ കാണുന്നുണ്ട്. എന്തായാലും അത്രയും പേര് തിരിച്ചറിയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും എല്ലാവരുടെയും സഹായം, അതായത് സപ്പോർട്ട് വലിയൊരു സംഭവം തന്നെയാണ്. പിന്നെ എന്നോട് ആദരിച്ചു, അതും വലിയൊരു സംഭവം. കാരണം ഞാൻ കഴിഞ്ഞ വർഷം ദാ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് വീഡിയോ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റേജിൽ ഞാൻ എന്തായാലും വന്ന് കയറും എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഈ സ്റ്റേജിൽ വന്നു, എന്നെ ആദരിച്ചു, പൊന്നാടി അണിയിച്ചു, എനിക്ക് മൊമെന്റോ തന്നു. ആ അത് വലിയൊരു സംഭവം തന്നെയാണ്, വലിയൊരു മൊമെന്റ് ആയിരുന്നു. എന്തായാലും ഈ ജീവിതത്തിൽ ഇത്രയും ആവാൻ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് തീർച്ചയായിട്ടും എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും എനിക്ക് വേണം. അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. Happy new year.
ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ദിവസം തന്നെയായിരുന്നു. സ്റ്റേജിൽ ഞാൻ അങ്ങനെ അധികം കയറിയിട്ട് പെർഫോം ചെയ്യാറൊന്നുമില്ല. സ്റ്റേജിൽ കയറാൻ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും ഒരു മൂന്നാല് സ്റ്റേജ് കയറിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയൊരു ആദരവും അതിനോടൊപ്പം തന്നെ നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ സെക്രട്ടറി, ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ചായ സൽക്കാരം ഉണ്ടായിരുന്നു നമുക്ക്. നമ്മുടെ കെ കെ രാജാട്ടൻ്റെ വീട്ടിലായിരുന്നു ചായ സൽക്കാരം. എന്തായാലും കഴിഞ്ഞ വാർഷികത്തിനൊക്കെ യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ മുന്നിൽ നിന്നിട്ടും സൈഡിൽ നിന്നിട്ടും പ്രോഗ്രാം ആസ്വദിക്കുക, ഒരുമിച്ച് ലാസ്റ്റ് ഒന്ന് കയറി സ്റ്റേജിൽ കയറി തുള്ളുക, അതൊക്കെ അല്ലാതെ ഇങ്ങനെയൊരു മോമെൻറ്റ് ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. അപ്പോൾ ഒരുപാട് നന്ദി എനിക്ക് ഈ ഒരു അവസരം തന്ന യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനും അതുപോലെ നമ്മളെ നാട്ടുകാർക്കും. എത്ര പറഞ്ഞാലും മതിവരാത്ത എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത കടപ്പാട് ഈ എന്റെ വീഡിയോ കാണുന്നവരോടാണ്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് പറഞ്ഞുകൊണ്ടേയിരിക്കും, കാരണം അവരാണ് ഇതിനെല്ലാത്തിനും ഉത്തരവാദി. ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോ ചെയ്ത് കൊടുക്കുന്നു എന്നല്ലാതെ എന്നെ വീഡിയോയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് പബ്ലിക്കാണ്. അപ്പോൾ പബ്ലിക്കിനെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നമുക്ക് അടുത്തൊരു നല്ലൊരു ഡാൻസ് കാണാലോ.
കിടതക ധരികിടതും താ ഹത്ത ജം തൈ ജം തൈ കിടതക ധരികിടതും ത ധണ്ണത്ത ത ജൊണ്ണുത്ത ത ധിമിത്ത കിടതക ധരികിടതും ത ധണ്ണത്ത ത ജൊണ്ണുത്ത ത ധിമിത്ത കിടതക ധരികിടതും ത ധണ്ണത്ത കിടതക ധരികിടതും ത ജൊണ്ണുത്ത കിടതക ധരികിടതും ത ധിമിത്ത കിടതക ധരികിടതും കിടതക ധരികിടതും കിടതക ധരികിടതും ത ധണ്ണത്ത കിടതക ധരികിടതും ത ജൊണ്ണുത്ത കിടതക ധരികിടതും ത ധിമിത്ത കിടതക ധരികിടതും കിടതക ധരികിടതും കിടതക ധരികിടതും താങ്കിട്ടതക ധരികിടതക ധെങ്കിട്ടതക ധരികിടതക താങ്കിട്ടതക ധരികിടതക തരികിടതക ധരികിടതക താങ്കിട്ടതക ധരികിടതക ധെങ്കിട്ടതക ധരികിടതക താങ്കിട്ടതക ധരികിടതക തരികിടതക തരികിടതക താങ്കിട്ടതക ധെങ്കിട്ടതക താങ്കിട്ടതക ധെങ്കിട്ടതക ധരികിടതക തരികിടതക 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 താങ്കിട്ടതക ധെങ്കിട്ടതക തദ്ധിം തതികിട്ടതും തദ്ധിം തതികിട്ടതും താ ധിം തതികിട്ടതും.
ഹരിം പ്രതി കൃതവൈര ഹിരണ്യകശിപു ഹരിം പ്രതി കൃതവൈര ഹിരണ്യകശിപു ബ്രഹ്മദേവം ഉദ്ദിശ്യ തപഃ കൃതവാൻ.
പ്രാർത്ഥന പ്രമോദിൻ്റെ നല്ല ക്ലാസിക്കൽ ഡാൻസും കഴിഞ്ഞു. പിന്നെ നമ്മുടെ നാട്ടിലെ തന്നെ കുഞ്ഞു കുട്ടികളുടെ നല്ല പരിപാടി, അവർ തന്നെ സ്വയം പഠിച്ചെടുത്തതും ഒക്കെ ആയിട്ട് നല്ല പരിപാടിയായിരുന്നു. പിന്നെ ഇവിടെ നമ്മൾ മ്യൂസിക് ഇല്ലാതെ ഇങ്ങനെ കാണാൻ തീരെ ഭംഗിയുണ്ടാവില്ല, പാട്ടോ മ്യൂസിക്കോ ഇല്ലാതെ. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇവിടെ വോയിസ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ യൂട്യൂബിലിടുമ്പം കോപ്പിറൈറ്റ് വരും. അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കിലിടുമ്പോഴും ഫേസ്ബുക്ക് പേജിലിടുമ്പോഴും ആ മ്യൂസിക്കിന് കോപ്പിറൈറ്റ് വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ആ കോപ്പിറൈറ്റ് ഒന്നുകിൽ ആ സമയത്ത് കളയേണ്ടി വരും, അല്ലെങ്കിൽ അതിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് വീഡിയോ ഒന്ന് റിമൂവ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം കളർഫുള്ളാവില്ല. അപ്പോൾ എന്റെ ഒരു വോയിസ് കൊണ്ട് ബോറിംഗ് ആണെങ്കിലും ഈ പരിപാടിയുടെ കളർഫുള്ളിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വോയിസ് കൊടുത്തതും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കോപ്പിറൈറ്റിന്റെ വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ എല്ലാ നമ്മുടെ പരിപാടീന്റെ എല്ലാ വീഡിയോസും എന്റെ കയ്യിലില്ലെങ്കിലും കുറച്ച് വീഡിയോസ് ഉള്ളതാണ് ഞാൻ ഇവിടെ ഒന്ന് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പ്രിയ ഗായകൻ ആനന്ദൻ കൊമ്പിലകത്ത് നന്നായിട്ട് പാട്ട് പാടുന്ന വ്യക്തിയാണ്. ബേസിക്കലി പാട്ട് പഠിച്ചിട്ടില്ലെങ്കിലും ഇപ്പോൾ ആൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ നന്നായിട്ട് പാടുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് കുഞ്ഞുമക്കളുടെ കൂടെ രാജേഷ് ആലക്കാട് നല്ലൊരു നടനും കൂടിയാണ്. അപ്പോൾ രാജേഷ് ആലക്കാടിന്റെ കൂടെ നമ്മുടെ സമീർ ബാബു കൂടിയുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട നമ്മുടെ കുട്ടികളെയാണ്. ടീം കെട്ട് എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട്. ആ കുട്ടികളാണ് ഈ ബേക്കിൽ ഡാൻസ് കളിക്കുന്നത്. കറുപ്പും ഡ്രസ് കോഡിട്ട് അവരാണ്. അതിൽ എൻ്റെ രണ്ട് മക്കളടക്കം ഒരുപാട് കുട്ടികളുണ്ട്. നല്ല ആക്റ്റീവായിട്ട് ഇങ്ങനെയുള്ള ഉത്സവങ്ങൾക്കും എല്ലാം നല്ല ആക്റ്റീവായിട്ട് പ്രോഗ്രാം ചെയ്യുന്നതും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും നല്ലൊരു ആശംസകൾ നേരുന്നു. അതേപോലെ തന്നെ ഈ മൂന്ന് കുട്ടികൾ, ഇവരൊക്കെ ഞാൻ ലൈവായിട്ട് അവിടെ കണ്ടായിരുന്നു. നന്നായിട്ട് പെർഫോം ചെയ്യുന്നതാണ്. ഈ കുട്ടികൾ ഏത് കുട്ടികളാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാലും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നിഗി, എൻ്റെ ചേട്ടൻ്റെ മകനാണ് നിഗി. അതുപോലെ തന്നെ എൻ്റെ പിന്നെ തൊട്ടടുത്തുള്ള രമിത്ത്, അതുപോലെ തന്നെ ആനന്ദൻ കുമ്പിലകത്ത്, പിന്നെ അഭിന, അതുപോലെ ആതിര രതീഷ്. ആതിര രതീഷെല്ലാം ഭയങ്കര ടാലൻറ്റുള്ളൊരു പാട്ടുകാരിയാണ്. ആൾ മ്യൂസിക് ടീച്ചർ കൂടിയായി ഇപ്പം നന്നായിട്ട് പാടുന്നതാണ്. അപ്പോൾ ഞാൻ ആതിരേൻ്റെ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാണ ഒരുപാട് ആൾക്കാർ സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സരിത അനിലിനും കൂടിയിട്ടുള്ള നല്ല ഒരു ചെയിൻ സോങ് ആയിരുന്നു. അതെല്ലാം ഭയങ്കര അടിച്ചു പൊളിച്ചായിരുന്നു. ഭയങ്കര ജനങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തൊരു പാട്ടായിരുന്നു. പിന്നെ ഇപ്പോഴും നമ്മുടെ ടീം കെട്ടും ആലക്കാട് രാജേഷും അതുപോലെ തന്നെ നമ്മുടെ സമീർ ബാബു, പിന്നെ അജേഷ്, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ കുഞ്ഞുമക്കൾ, വേറെ കുഞ്ഞുമക്കളും എല്ലാം അടിച്ചുപൊളി തന്നെ. കാരണം ഇങ്ങനെ ഒരു സ്റ്റേജ്, നമ്മളൊക്കെ പണ്ട് സ്റ്റേജിൻ്റെ താഴെ വന്നിട്ടിങ്ങനെ വായി തുറന്നിട്ടിങ്ങനെ നോക്കുക എന്നല്ലാണ്ട് സ്റ്റേജിലേക്ക് ആരും ക്ഷണിക്കാറോ സ്റ്റേജിൽ കയറിയിട്ട് ഇങ്ങനെ ഡാൻസ് ചെയ്യാനോ ഒന്നിനും സമ്മതിച്ചിട്ടില്ല.